ഞങ്ങൾ ആക്ച്വലി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഇന്ത്യയുടെ കേരള സ്റ്റേറ്റ് സെൻറ്ററിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ഞാൻ അതിൻ്റെ ചെയർമാനാണ്. എൻ്റെ പേര് പി ബാലകൃഷ്ണൻ നായർ. ഇത് എൻ്റെ വലത്തുവശത്തിരിക്കുന്ന ആൾ എൻ്റെ സെക്രട്ടറിയാണ്, honorary secretary engineer KR Suresh Kumar. ഇടത്ത് വെച്ച് ഇപ്പുറത്തിരിക്കുന്ന ആൾ, അവരുടെ പേരാണ് എഞ്ചിനീയർ ശ്രീപ്രകാശ്. അവർ ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഗ്രാമിൻ്റെ കൺവീനറാണ്. ഞങ്ങളുടെ പാസ്റ്റ് ചെയർമാനും സെക്രട്ടറിയൊക്കെ ആയിരുന്നു doctor, I mean, RP Nair sir. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വരവിൻ്റെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ കാര്യം എന്താ പറയുക വെച്ചാൽ, ഞങ്ങളൊരു ഓഗസ്റ്റ് ഈ മാസം 14, 15-ന്, അതായത് രണ്ടാം മറ്റന്നാളും അതിൻ്റെ അടുത്ത ദിവസവും വ്യാഴവും വെള്ളിയും കേരള സ്റ്റേറ്റ് സെൻറ്ററിൻ്റെ വിശ്വേശ്വരയ്യ ഭവൻ, അതായത് കനകക്കുന്നിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ബിൽഡിംഗ്, അവിടെ വച്ചിട്ട് ഒരു artificial intelligence, emerging trends in artificial intelligence and its social impacts എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് ഒരു All India 2-day seminar conduct ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. അപ്പം അതിലേക്ക് ഞങ്ങൾക്ക് ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയും വളരെ വളരെ നല്ല വിവരമുള്ള learned people, they're all there. അത് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ഇനോഗ്രൽ സെഷനിൽ 14-ാം തീയതി രാവിലെ ടെക്നോ പാർക്കിലെ CEO colonel Sanjeev നായരാണ്. അതിനുശേഷം അതിൻ്റെ കീനോട്ട് സ്പീക്കറായിട്ട് വരുന്നത് ഡോക്ടർ അഷ്റഫ്, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ്. അവരുണ്ട്. ഇവരെല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വളരെ വളരെ എല്ലാ ഈ കറണ്ട് ഫീൽഡിനകത്ത് വളരെ നല്ല പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ്. ഡോക്ടർ അരുൺ സുരേന്ദ്രൻ അവരുണ്ട്. അവരുടെ ഒരു ടോക്ക് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഉടനെ അതിനുശേഷം പിറ്റേ ദിവസത്തെ പ്രോഗ്രാമിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഹെൽത്ത് കെയർ നടത്തുന്നുണ്ട് പ്രോഗ്രാമുണ്ട്, ടോക്സ് ഉണ്ട്. ഇവരെല്ലാം ടോക്സ് നടത്തുന്ന ആൾക്കാരാണ്. ഡോക്ടർ രാമൻകുട്ടി, പണ്ടത്തെ ചീഫ് മിനിസ്റ്റർ അച്യുതമേനോൻ സാറിൻ്റെ മകനാണ് ഡോക്ടർ രാമൻകുട്ടി. അവർ ശ്രീചിത്രയിലെ ആൾ ഹെഡായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട്. അപ്പോൾ അവർ ഓൾ ഇന്ത്യ ഈ സെമിനാറിൻ്റെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ഹെൽത്ത് കെയർ എന്ന ടോപ്പിക്കിനകത്ത് അവർ will be giving a talk. ഉച്ചയ്ക്ക് ശേഷം we are having actually a program on എന്താണ്, ഒരു പാനൽ ഡിസ്കഷൻ ഉണ്ട്. ഒരു പാനൽ ഡിസ്കഷൻ. ആ പാനൽ ഡിസ്കഷനിൽ വേരിയസ് ടോപ്പിക്സ് ഉണ്ട്. ഹെൽത്ത് കെയറിൻ്റെ ടോപ്പിക് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അതിനകത്ത് ഈ ഡോക്ടർ അച്യുത് ശങ്കർ, പണ്ടത്തെ Informatics and Communication University of കേരളയുടെ കാര്യവട്ടത്തുണ്ടായിരുന്ന റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ അച്യുത് ശങ്കർ, അവരും ആയിരിക്കും ആ ഒരു പാനൽ ഡിസ്കഷൻ്റെ മോഡറേറ്റർ. പിന്നെ ബാക്കിയുള്ള ഒരു വാലഡിക്ടറി സെഷൻ ഉണ്ട്, അത് സാറ് പറയും.
നമസ്തേ. ഈ സ്ഥാപനം 1920-ൽ എസ്റ്റാബ്ലിഷ് ചെയ്ത ഒരു ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തിരുവനന്തപുരത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞ് കനകക്കുന്നിൻ്റെ ഓപ്പോസിറ്റ് 1935-ൽ ഈ സംസ്ഥാനത്തുള്ള എഞ്ചിനീയർമാരുടെ ആവശ്യത്തിന് വേണ്ടി അന്നാകെ വളരെ വിരലിലെണ്ണുന്ന എഞ്ചിനീയറിംഗ് കോളേജുകൾ മാത്രമേ സംസ്ഥാനത്തുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഇന്ത്യ. ഇവിടുത്തെ രണ്ട് കോഴ്സുകളെന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്നത് ഈ സെക്ഷൻ എയും ബിയും പാസ്സായാൽ ഒരു ബിടെക്കിന് തുല്യമായ, ആ കാലത്ത് BSc engineering എന്നുള്ള എഞ്ചിനീയറിംഗിന് തുല്യമായ ഡിപ്ലോമ കോഴ്സായിരുന്നു. അപ്പോൾ PSCയിൽ തന്നെ ഇപ്പോൾ വിളിച്ചിട്ടുള്ളതിൽ പല എഞ്ചിനീയേഴ്സ്, അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് വേണ്ടതിൽ മുഖ്യമായിട്ട് പറയേണ്ടത് ഈ സർട്ടിഫിക്കറ്റ് പാസ്സായി. പക്ഷെ അങ്ങനെ വളർന്നു വന്ന ഈ സ്ഥാപനത്തിൽ നിന്ന് ഗവൺമെൻറ് അത് ഞങ്ങൾക്ക് 1 ഏക്കറായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് 45 സെൻറ്റ് ഈ ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് വേണ്ടി മാറ്റുകയും ബാക്കിയുള്ള സ്ഥാപനത്തിലാണ് എല്ലാ ബുധനാഴ്ചകളിലും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ കുറിച്ച് എഞ്ചിനീയറിംഗ് ആകാം, ഇന്റർ ഡിസിപ്ലിനറിയായി മറ്റുള്ള വിഷയങ്ങളിലുമുള്ള വൈകുന്നേരം 5:45 മുതൽ 1 മണിക്കൂർ ദൈർഘ്യമുള്ള സെമിനാറുകൾ നടത്തുന്നതാണ്. അതുകൂടാതെ തന്നെ ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് കൽക്കട്ടയാണ്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഇതിനുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിൽ കേരളത്തിന്റെ 5 സെൻറ്ററുകളുണ്ട്. തിരുവനന്തപുരത്താണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് സ്റ്റേറ്റിലുള്ള. അതേപോലെ കൊച്ചി, എറണാകുളത്ത്, കൊച്ചിയിലും കൊല്ലം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് എന്നീ സെൻറ്ററുകളിലുമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളുടെയും ഇൻസ്പെക്ഷൻ നടത്തുന്നതിനെ ഓതറൈസ് ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സ്. അതിൽ chartered engineer, associate member, member, fellow members എന്നുള്ളവരെല്ലാം ഉണ്ടാവും. ഇങ്ങനെയുള്ള ഒരു ഗുണത്തിന്റെ പ്രത്യേകത, ഡിപ്ലോമ കഴിഞ്ഞ് അതിനുശേഷം ഈ സർട്ടിഫിക്കറ്റ് രണ്ടെണ്ണം പാസ്സായാൽ ഇക്വലന്റ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിക്കാരെ സംസ്ഥാനത്തിന്റെ പല ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി PSC നേരിട്ട് എടുക്കാനുള്ള അവസരമുള്ളതാണ്. ഇങ്ങനെയുള്ള ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ ഈ വർഷം തന്നെ ഇത് മൂന്നാമത്തെ സെമിനാറാണ്, ഓൾ ഇന്ത്യ സെമിനാറാണ് നടത്തുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചുള്ള ഒരു സെമിനാറാണ്. വരുന്ന തലമുറയിൽ കമ്പ്യൂട്ടറും IT മേഖലകളിലും ഉയർന്നു വരുന്ന ഈ മേഖലകൾ കൂടുതൽ ആളുകൾക്ക്, പ്രത്യേകിച്ച് ഉദാഹരണമായിട്ട് നമ്മൾ ഈ സർജറി, മെഡിക്കൽ ഫീൽഡിൽ മുൻകാലങ്ങളിലെ ഹാർട്ടൊക്കെ ഓപ്പറേഷൻ നടത്തുമ്പോൾ ഓപ്പൺ സർജറിയായി. ഇതിന്റെയൊക്കെ മേലെ മനുഷ്യന്റെ കൈ പോലും തൊടാതെ ഓപ്പറേഷൻ നടത്താനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്ഥാപനങ്ങളെക്കുറിച്ച് ഇവ ചെന്നൈയിലും മറ്റുമൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ മേഖലകളെ കുറിച്ചിട്ട് വളരെ തലമുടിയുടെ അത്രയും തിക്നെസ് ഉള്ള ഒരു ഇത് ഉപയോഗിച്ച് ഓപ്പറേഷൻ നടത്താൻ അതിന്റെ എല്ലാം കൺട്രോളിങ് ചെയ്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുഖേന. ഇതൊരു ഉദാഹരണമായിട്ട് പറയുന്നു. പല മേഖലകളിൽ ഈ മേഖലയെക്കുറിച്ച് വിദഗ്ധരായിട്ടുള്ള രണ്ടു പേരിവിടെ എന്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഈ സാമൂഹികമായ ഇതിനകത്ത് പല കാര്യങ്ങളും വരുന്നത് കൊണ്ടാണ് എമർജിങ് ട്രെൻഡ് Trends in the artificial intelligence and social impact എന്ന വിഷയത്തെ തിരഞ്ഞെടുക്കുകയും എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും അതേപോലെ എഞ്ചിനീയേഴ്സിനും ഈ സെമിനാർ ഉപകാരപ്രദമാകും എന്നുള്ളത് ആമുഖമായി പറയുകയാണ്. ഇതിന് 14-ാം തീയതി രാവിലെ ആണ് ആരംഭിക്കുന്നത്. 15-ാം തീയതി 3 മണിക്ക് ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാൻ പറഞ്ഞതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം 15-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ വാലഡിക്ടറി ഫംഗ്ഷൻ്റെ മുഖ്യ അതിഥിയായിട്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് വിതരണത്തിന് വേണ്ടി വരുന്നത് നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യൻ ഇൻഫർമേഷൻ സർവീസിൽ വിജയിച്ച് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ ഡയറക്ടർ ആയ എഞ്ചിനീയർ പാർവതി വിമൽ പ്രകാശ്. ആ പാർവതി വിമൽ പ്രകാശ് എന്ന് പറയുന്നത് വർക്കല ശ്രീ രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ചെറുമകളാണ്. അപ്പോൾ ഇതിൽ ആ മാഡം വളരെ സന്തോഷമായി ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് എഞ്ചിനീയേഴ്സിൻ്റെ ഒരു മെമ്പർ കൂടിയായ മാഡം ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണത്തിന് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആകാശവാണിയിലും ദൂരദർശൻ്റെയും ഇപ്പോഴത്തെ ചുമതല വഹിക്കുന്ന ഒരു മഹതി കൂടിയാണ്. ഇന്നിവിടെ സന്നിഹിതരായ എല്ലാവർക്കും ആമുഖമായി സ്വാഗതം പറയുകയും അതേപോലെ തന്നെ പങ്കെടുത്തതിലുള്ള നന്ദിയും അതിന് വേണ്ട പ്രാധാന്യത്തിൽ ഇത് പത്രക്കാരും അല്ലെങ്കിൽ മാധ്യമവും വഴി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഒരു അപേക്ഷയോട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
നമസ്കാരം. ചെയർമാൻ പറഞ്ഞ പോലെ നമ്മൾ 14-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഇനോഗ്രേഷൻ ഫംഗ്ഷൻ. ഇനോഗ്രൽ ഫംഗ്ഷൻ്റെ കൂടെ തന്നെ സ്റ്റേറ്റ് the lecture ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് രണ്ട് സെഷനായിട്ട് 2 ദിവസം 11 ഇൻവൈറ്റഡ് ലെക്ചേഴ്സ് ഉണ്ട്. ഇൻവൈറ്റഡ് ലെക്ചേഴ്സ് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പല മേഖലകളിൽ നിന്നും പല വിശിഷ്ട വ്യക്തികൾ വന്ന് വന്ന് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഏവരും അവിടെ വന്ന് ഈ പുതിയ ടെക്നോളജിയുടെ അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കുന്ന വന്ന് അത് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. കമ്പ്യൂട്ടർ സാധാരണ നമ്മൾ പിന്നെ കമ്പ്യൂട്ടർ വിപ്ലവം വന്നാൽ പല സമൂഹത്തിൽ പല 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 വ്യത്യാസങ്ങളും വന്നിരുന്നു. പക്ഷേ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അതിനപ്പുറമായിട്ട് വളരെ വളരെയധികം നമ്മളെ സ്വാധീനിക്കുന്ന ഒരു മേഖലയാണ്. പല പല ജോലികളും ഇനി മാറി മാറി വരികയും പല കാര്യങ്ങളും ഇപ്പം തന്നെ നമ്മൾക്ക് മൊബൈൽ ഫോണിൽ കൂടെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കുറച്ചുകൂടെ മാറിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മളെ പോലെ ഒരു ഹ്യൂമനോയിഡ് വന്ന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രാപ്തി വരുന്ന ഒരു സമയമാണ്. അപ്പം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നമ്മൾ ഇതോടൊപ്പം ഇതോടൊത്ത് നമ്മൾ മുമ്പോട്ട് പോയാൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടെ ഒരു പിന്നെ ഭംഗിയായിട്ട് നടത്താൻ കാര്യങ്ങളൊക്കെ വളരെ എഫിഷ്യൻ്റായിട്ട് നടത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പഠിക്കണമെങ്കിൽ ഈ സെമിനാർ 2 ദിവസം അറ്റൻഡ് ചെയ്യണം. ഈ 15-ാം തീയതി 11 വിഷയങ്ങളെപ്പറ്റി സംസാരിച്ച് കഴിഞ്ഞിട്ട് 14, 15-ാം തീയതി വൈകിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് പാനൽ ഡിസ്കഷൻ ഉണ്ട്. പാനൽ ഡിസ്കഷന് മോഡറേറ്റ് ചെയ്യുന്ന അച്യുത് ശങ്കർ സാറാണ്. അത് പാനലിസ്റ്റ് ഡോക്ടർ രാമൻകുട്ടി, ശേഖർ ലൂക്കോസ്, വി ശിവകുമാർ ആൻഡ് മുരളീധരൻ. അത് കഴിഞ്ഞിട്ട് വാലഡിക്ടറി ഫംഗ്ഷൻ ഉണ്ട്. വാലഡിക്ടറി ഫംഗ്ഷൻ ചീഫ് ഗസ്റ്റായിട്ട് അഞ്ചിന് നേരത്തെ പറഞ്ഞ പോലെ എഞ്ചിനീയർ പാർവതി ആണ്. സുരേഷ് കുമാരസ്വാമി, Principal, College of Engineering, Trivandrum, guest of honour ആയിരിക്കും. ഇതൊക്കെയാണ് രത്ന ചുരുക്കം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിക്കാം.
Subject artificial intelligence, machine learning ഒക്കെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നാം കേൾക്കുന്ന സബ്ജക്റ്റ് ആണെങ്കിൽ ഇപ്പോഴാണ് കുറച്ച് കൂടുതൽ അതിന് എംഫസൈസ് കിട്ടുന്നത്. എല്ലാവർക്കും ഇപ്പോൾ ഒരു പേടിയുള്ളത് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വരുമ്പോൾ മെയിനായിട്ടുള്ളത് നമ്മുടെ തൊഴിൽ മേഖലയൊക്കെ അഫക്റ്റ് ചെയ്യുമോ, ആൾക്കാരെയൊക്കെ പറഞ്ഞു വിടേണ്ടി വരുമോ എന്നൊക്കെ ഒരു പേടിയുണ്ട്. അതൊക്കെ ഒരു അസ്ഥാനത്താണ്. ഇവിടെ കേരളത്തിൽ കമ്പ്യൂട്ടർ തുടങ്ങുന്ന കാലത്തുണ്ടായ സെയിം ഫീലിംഗ് ഇതിനും പറ്റി പറയാനുള്ളൂ. കാരണം ഇതിനു വേണ്ട മേഖലകളിലും കൂടുതൽ ആൾക്കാരെ ആവശ്യം വരും. ഈ സബ്ജക്റ്റിൽ കൂടുതൽ അറിയാൻ കോളേജിലൊക്കെ സിലബസ് തുടങ്ങിയിട്ടേ ഉള്ളൂ. സിലബസ് കൂടുതൽ പഠിച്ച് പുതിയ ആൾക്കാരെ വാർത്തെടുക്കേണ്ട ചുമതല ഓരോരുത്തർക്കുണ്ട്. ആ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പബ്ലിസിറ്റി കൊടുക്കുക. കോളേജസിൽ നിന്ന് നമ്മൾ 2-3 കോളേജസിൽ നിന്ന് നല്ല നല്ല കുട്ടി, ഒരുപാട് കുട്ടികൾ അറ്റൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. അതാണ് വേറൊരു കാര്യം പറയാനുണ്ട്. സെയിൻറ്റ് തോമസ് കോളേജിൽ നിന്നുണ്ട്, MBS കോളേജിൽ നിന്നുണ്ട്, പലയിടത്തും കോളേജസിൽ നിന്ന് പത്ത് 150-ന് മേലെ സ്റ്റുഡൻസ് അറ്റൻഡ് ചെയ്യുന്നുള്ളതാണ് വേറൊരു കാര്യം. പക്ഷേ അവർക്കാണ് ഇതിൻ്റെ ബെനിഫിറ്റ് വരാൻ പോകുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയുണ്ട്. ഇതെല്ലാം ഇത്രയും മാത്രമേ വരാൻ പറയുള്ളൂ. നിങ്ങളെല്ലാവരും ഒരു വൈഡ് പബ്ലിസിറ്റി കൊടുക്കുക, ആൾക്കാരും വരിക, നിങ്ങളെല്ലാവരും അവിടെ വന്നിട്ട് അന്നത്തെ ആ പ്രോഗ്രാം കവർ ചെയ്യുക എന്നുള്ള റിക്വസ്റ്റോടുകൂടി ഞങ്ങൾ നിർത്തുന്നു. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. നമസ്കാരം.